Malappuram കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ആറുവരി ദേശീയപാത തകർന്ന ഭാഗങ്ങൾ വിദഗ്ധ സംഘം പരിശോധിച്ചു. ദേശീയപാത അതോറിറ്റി നിയോഗിച്ച 3 പേരടങ്ങുന്ന സ്വതന്ത്ര വിദഗ്ധ സംഘമാണ് തകർന്നതിന്റെ കാരണവും നവീകരണ സാധ്യതകളും പരിശോധിക്കുന്നത്.
ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന KNR constructions limited എന്ന കമ്പനിയാണ് നിർമ്മാണ പ്രവർത്തനം. വയലിൽ ആവശ്യമായ ബലം നൽകാതിരുന്നതിനാലാണ് മണ്ണ് നീങ്ങിയതും ഇടിഞ്ഞു വീണതെന്നുമാണ് പ്രാഥമിക നിഗമനം. ഡോക്ടർ അനിൽ ദീക്ഷിത്, ഡോക്ടർ ജിമ്മി തോമസ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. റോഡ് തകർന്ന കൂരിയാടും വിള്ളലുണ്ടായ തലപ്പാറയിലും സംഘമെത്തി. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും നിർമ്മാണം പുനരാരംഭിക്കുക. വയലിൽ വിള്ളലുണ്ടായി മണ്ണ് നീങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് KNR project ഡയറക്ടറും വിശദീകരിച്ചിരുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം പോലും പലയിടത്തുമില്ലെന്നും ഫ്ളൈ ഓവർ നിർമ്മിക്കണമെന്നും വിദഗ്ധ സംഘത്തോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Kairali News, Malappuram.